കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കേരളമൊട്ടാകെ ശ്രദ്ധ നേടിയ ജില്ലയാണ് തൃശൂർ. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി BJPക്ക് വേണ്ടി ജയിച്ചു കയറി. അതുകൊണ്ട് തന്നെ BJP ഒരുപാട് പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയുണ്ടായി. കോൺഗ്രസ് തൃശൂരിൽ മുന്നേറുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും തൃശൂർ പിടിക്കാൻ സുനിൽ കനഗോലു സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇറക്കിയിരിക്കുന്നു. സുനിൽ കനഗോലുവിന്റെ നിർദ്ദേശപ്രകാരം വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് തൃശൂർ പിടിക്കാൻ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത്. തൃശൂരിൽ കഴിഞ്ഞ തവണത്തെ നിയമസഭാ ഇലക്ഷനിൽ ആകെ കോൺഗ്രസിന് കിട്ടിയത് ഒരു സീറ്റ് മാത്രമാണ്, ചാലക്കുടി. ചാലക്കുടിയിൽ TJ Saneesh Kumar വിജയിച്ചു കോൺഗ്രസിന് വേണ്ടി, നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. എന്തായാലും പുതിയ സ്ഥാനാർത്ഥി ലിസ്റ്റ് Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് സുനിൽ കനഗോലുവിന്റെ ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ചേലക്കര, ഇടതിന്റെ കോട്ടയായ ചേലക്കര, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ UR Pradeep 12,201 വോട്ടുകൾക്ക് രമ്യ ഹരിദാസിനെ തോൽപ്പിച്ച ചേലക്കര. ചേലക്കരയിൽ ഇത്തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ശ്രീലാൽ ശ്രീധരനാണ്. കോൺഗ്രസിന്റെ കരുത്തുറ്റ മുഖമാണ് ശ്രീലാൽ ശ്രീധരൻ. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും. കുന്നംകുളം CMPക്ക് നൽകിയിരുന്ന സീറ്റ് കഴിഞ്ഞ തവണ കോൺഗ്രസ് ഏറ്റെടുത്തെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് കുന്നംകുളം. അവിടെ ഇത്തവണ CP John CMPക്ക് വേണ്ടി മത്സരിക്കും, വീണ്ടും മത്സരിക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. CP ജോണിന് മത്സരിക്കാൻ താല്പര്യമില്ലെങ്കിൽ കോൺഗ്രസ് നേതാവ് സ്വപ്ന രാമചന്ദ്രൻ കുന്നംകുളത്ത് മത്സരിക്കും. മഹിളാ കോൺഗ്രസിന്റെ നേതാവാണ് സ്വപ്ന രാമചന്ദ്രൻ. ഗുരുവായൂരിൽ ലീഗാണ് മത്സരിക്കുന്നത്. ലീഗ് ഇത്തവണ സീറ്റ് വെച്ചുമാറാൻ ആഗ്രഹിക്കുന്നു. ഗുരുവായൂരിന് പകരം പട്ടാമ്പിയിൽ ലീഗും ഗുരുവായൂരിൽ കോൺഗ്രസും മത്സരിക്കും. ഗുരുവായൂരിൽ രണ്ട് പേരാണ് പ്രധാനമായി വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പേര് K മുരളീധരന്റെ പേരാണ്. അദ്ദേഹം വട്ടിയൂർക്കാവ് മത്സരിച്ചില്ലെങ്കിൽ ഗുരുവായൂരിൽ മത്സരിക്കും എന്നാണ് ശ്രുതി. പക്ഷെ അദ്ദേഹത്തിനെ കോഴിക്കോടും പരിഗണിക്കുന്നുണ്ട്. മുരളീധരൻ കഴിഞ്ഞാൽ അടുത്ത പേര് TN പ്രതാപന്റെ പേരാണ്.
മണലൂരിൽ ഗ്ലാമർ സ്ഥാനാർത്ഥിയെ, തലമുതിർന്ന നേതാവിനെ തന്നെ ഇറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. VM സുധീരനാണ് മണലൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. പക്ഷേ തനിക്ക് മത്സരരംഗത്ത് താല്പര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ഹൈക്കമാൻഡ് സമ്മർദ്ദം ചെലുത്തുകയാണ് VM സുധീരന് മേൽ. VM Sudheeran മത്സരിച്ചില്ലെങ്കിൽ, മത്സരിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ മണലൂരിൽ അനിൽ അക്കരെ മത്സരിക്കും. വടക്കാഞ്ചേരി, കഴിഞ്ഞ തവണ അനിൽ അക്കരെ പരാജയപ്പെട്ട വടക്കാഞ്ചേരി, സിറ്റിംഗ് MLA ആയിരുന്ന അനിൽ അക്കരെ പരാജയപ്പെട്ടു കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ. ലൈഫ് മിഷൻ അഴിമതിയൊക്കെ കൊണ്ടുവന്ന അനിൽ അക്കരെ പരാജയപ്പെട്ടത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറി. ഇത്തവണ വടക്കാഞ്ചേരിയിൽ PN വൈശാഖാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഒല്ലൂർ, മന്ത്രി K രാജന്റെ മണ്ഡലമായ ഒല്ലൂർ CPIക്കാണ് ആ സീറ്റ്. അവിടെ കഴിഞ്ഞ തവണ രാജൻ തോൽപ്പിച്ചത് ജോസ് വള്ളൂരിനെയാണ്. 20,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജോസ് വള്ളൂരിനെ രാജൻ തോൽപ്പിച്ചത്. ഇത്തവണ ജോസ് വള്ളൂരിന്റെ പേര് കേൾക്കുന്നുണ്ട് എന്നെങ്കിലും അവസാന ലാപ്പിൽ സുനിൽ കനഗോലു തീരുമാനിച്ചിരിക്കുന്നത് AP വിൻസെന്റിന്റെ പേരാണ്. AP Vincent ഒല്ലൂരിൽ മത്സരിക്കും. തൃശ്ശൂരിൽ 3 പേരുകൾക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത് സുനിൽ കനഗോലു. A പ്രസാദാണ് ഒന്നാമത്തെ പേര്. രമേശ് ചെന്നിത്തലയുടെ അടുത്ത അനുഭാവിയായ A Prasad. Rajan പല്ലനാണ് മറ്റൊരാൾ. സന്ദീപ് വാര്യരാണ് മറ്റൊരാൾ. ഈ 3 പേരിൽ ഒരാളെ തെരഞ്ഞെടുക്കാനാണ് സുനിൽ കനഗോലു നിർദ്ദേശിച്ചിട്ടുള്ളത്. നാട്ടിക CPIയുടെ മറ്റൊരു ഉരുക്കുകോട്ട. അവിടെ CC മുകുന്ദനാണ് നിലവിലെ MLA. CC Mukundan എതിരെ KV ദാസനെ ഇറക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കയ്പമംഗലം, CPIയുടെ ഉരുക്കുകോട്ടയായ കയ്പമംഗലം, അവിടെ ആസിഫ് മുഹമ്മദിനെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരിങ്ങാലക്കുട, തോമസ് ഉണ്ണിയാടൻ ജയിച്ചു വന്ന മണ്ഡലമായിരുന്നു ഇരിങ്ങാലക്കുട. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ തോമസ് ഉണ്ണിയാടൻ പിന്നീട് അദ്ദേഹം പരാജയപ്പെടുന്ന അവസരങ്ങൾ ഉണ്ടായി. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും ഇരിങ്ങാലക്കുട കോൺഗ്രസ് ഏറ്റെടുക്കും. അങ്ങനെ ഏറ്റെടുത്താൽ രണ്ട് പേരുകളാണ് പ്രധാനമായും കനഗോലുവിന്റെ ലിസ്റ്റിലുള്ളത്. ഒന്ന് MP Jackson, 2 an Sebastian. ഈ രണ്ടു പേരിൽ ഒരാൾ ഇരിങ്ങാലക്കുടയിൽ മത്സരിക്കും. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ആ സീറ്റ് ഏറ്റെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇനി പുതുക്കാടാണ്. പുതുക്കാട് അഡ്വക്കേറ്റ് OJ ജനീഷിന്റെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് OJ ജനീഷിന്റെ പേരിനാണ് മുൻതൂക്കം. ചാലക്കുടിയിൽ നിലവിലെ UDF MLA, Congress MLA Saneesh Kumar തന്നെ മത്സരിക്കും. കൊടുങ്ങല്ലൂരിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. പുതുക്കാട് മത്സരിക്കാൻ OJ ജനീഷിന് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹം കൊടുങ്ങല്ലൂരിലേക്ക് മാറും. അല്ലെങ്കിൽ TN പ്രതാപനെ അവിടേക്ക് പരിഗണിക്കും. ഇതാണ് സുനിൽ കനഗോലു പുതുക്കിയ ലിസ്റ്റ്. പഴയ കോൺഗ്രസ് ലിസ്റ്റ് വെട്ടിത്തിരുത്തി പുതിയ സ്ഥാനാർത്ഥികളെ സർവേയിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ് സുനിൽ കനഗോലു. എന്തായാലും തൃശ്ശൂരിൽ കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു നിയമസഭാ തെരഞ്ഞെടുപ്പിന്.